പയ്യൻ എങ്ങോട്ട്?
ഞാൻ പോവാ സാറേ. ഇങ്ങനെയാണ് ഈ പണിക്ക് വേണ്ടെന്ന് അമ്മ പറഞ്ഞു.
എങ്ങനെയാണല്ലേ?
മാസം 10 രൂപ എടുത്തണെങ്കിൽ ഈ പണിക്ക് വേണ്ടെന്ന് അമ്മ പറഞ്ഞു.
എന്താടാ 10 രൂപയ്ക്ക് അത്ര വിലയില്ലേ? നിനക്ക് എന്തുകൂടെ ജോലി? ഒരു ദിവസം എങ്ങനെ 2 പ്രാവശ്യത്തേക്കുള്ളിൽ സാധനം കോർട്ടിന് പുറത്ത് പോകില്ല. അത് പോയാലേ പെറുക്കൊണ്ടുകൊണ്ട് കാര്യമുള്ളൂ. പിന്നെ 10 രൂപ കിട്ടിയാ പോരെ?
ഒരു തവണയോ 10 തവണയോ ആട്ടെ. ഒരു തവണ പോയി കുഞ്ഞെടുത്തോണ്ട് വരുന്നതിന്റെ പാട് അപ്പഴേ അറിയും. സാർ ചുമ്മാ ഒന്ന് കുഞ്ഞു നോക്കി അപ്പ അറിയാൻ പാട്.
നിനക്ക് എത്ര രൂപ വേണം?
20 രൂപ തരണമെന്ന് അമ്മ പറഞ്ഞു.
ആ പോട്ടെ, തന്നേക്കാം. പക്ഷേ നീ ഇത്ര കുരുതിനെ കമ്മ്യൂണിസ്റ്റാലും ചീത്തയാ കേട്ടോ മക്കളെ. പോ. ആ തുടങ്ങാം.
സാറേ ഇന്നത്തെ ഞാൻ പൊയ്ക്കോട്ടെ.
ആ എങ്ങോട്ടാ?
ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുക. എന്റെ മാമൻ എല്ലാ ഏർപ്പാടും ചെയ്ത. മാമൻ പറഞ്ഞിട്ടുണ്ട് അവര് നാളെ സഹായത്തിനൊക്കെ ചെല്ലണമെന്ന്.
ആരാണ് താമസിക്കാൻ വരുന്നത്?
അതറിയല്ല, അവര് നാളെ വരത്തുള്ളൂ. എന്റെ മാമനായി വണ്ടിയെല്ലാം ഏർപ്പാട് ചെയ്തു. ഞാൻ നാളെ കൃത്യം 4 മണിക്ക് എത്തിക്കൊള്ളാം.
ആ ശരി പൊക്കോ. എടാ ദേവാ, എനിക്കൊരു സംശയം. ഈ വീട്ടിൽ ആൾക്കാർ താമസിക്കാൻ വന്നാലേ നമ്മുടെ കളിയൊക്കെ വെള്ളത്തിലാവൂ?
വെള്ളത്തിലാകുന്നവർ കളിക്കാം.
വെള്ളത്തിന്റെ കാര്യം പറഞ്ഞ പുറത്തെ നീ വന്നേ. ഇന്ന് എത്ര തീയതി?
ഒന്ന്.
അപ്പൊ ശമ്പളം കിട്ടിയ ദിവസമല്ലയോ? അപ്പൊ 11 മണിയുള്ള ആഘോഷമൊന്നുമില്ലയോ?
അയ്യോ, അത് ഞാനങ്ങ് മറന്നുപോയി.
ആ അങ്ങനെ മറക്കണ്ട. 1-ാം തീയതി ആണോ ശമ്പളം കിട്ടുന്ന ദിവസമാണോ? 11 മണിയുള്ള ആഘോഷമുണ്ട്. വാ. എനിക്ക് ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, 1-ാം തീയതികളുണ്ടെങ്കിൽ അന്ന് ശമ്പളം കിട്ടുമെങ്കിൽ എനിക്ക് ഇങ്ങനൊക്കെ തന്നെ ജീവിക്കണം. നീ എന്ത് പറയുന്നു?
ഞാനില്ല. കല്യാണം കഴിയുന്നത് വരെ 1-ാം തീയതികളിൽ ഞാൻ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്നെ കിട്ടില്ല.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെന്നെ ഒരുമാതിരി നീ ഇൻസൾട്ട് ചെയ്യായിരുന്നു.
കല്യാണം കഴിഞ്ഞാൽ എന്റെ സങ്കല്പത്തിൽ എനിക്കൊരു ജീവിതമുണ്ട്. ഇങ്ങനെയുള്ള സായാഹ്നങ്ങളിൽ എനിക്ക് എന്റെ മോളുടെ മടി തലവെച്ചങ്ങനെ കിടക്കണം.
എടാ, നീ ഒരു പെൺകോന്തനാടാ.
ആയിക്കോട്ടെ, ചില കാര്യങ്ങളിൽ പെങ്കോന്തനാകുന്ന ഒരു സുഖമാണ്. നീ എന്നെ പെങ്കോന്തനെന്ന് വിളിച്ചു. കിക്കുണ്ടാ? നിനക്ക് കിക്കുണ്ടോ? നല്ല കിക്കുണ്ടോ?
എന്താ അതൊന്നും പറഞ്ഞാ പറ്റില്ല.
കിട്ടിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്ന പാർട്ടിയിലും മതി.
അവളെ ഒരു ദുബായ്ക്കാരൻ കെട്ടിക്കൊണ്ട്, അതായിരുന്നേ പ്രയാസമില്ലായിരുന്നു.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ആശ ഒന്ന് നോക്കിക്കേ. ആ,
പിന്നൊരു പാർട്ടിയുണ്ട് ഈ ലൈനിൽ ഫ്രഷാ, ഇതേവരെ പോയി തുടങ്ങിയിട്ടില്ല.
എന്ന് വെച്ചാ
പുതിയ പാർട്ടിയാണെന്ന് വെച്ചാൽ വരാൻ തയ്യാറായി നിൽക്കുക. പക്ഷെ റേറ്റ് അല്പം കൂടും, 300 രൂപ.
എത്ര? 300 അല്ല, 3000 രൂപ ശരി ആശ സംഘടിപ്പിച്ചോണ്ടാവുള്ളൂ. ശരി,
ആ ശരി.
ദേ വിഷമിപ്പിക്കല്ലേ കേട്ടാ. ആ, ചായയിലും കാപ്പിയിലും ചോറിലും മോറിലും ഒക്കെ മായമുണ്ടെന്നാണ് വിശ്വസിക്കാം. പക്ഷെ പെണ്ണിൽ മായമുണ്ടെന്നാണ് വിശ്വസിക്കാമോ? എന്നാലുണ്ട്, പെണ്ണിലും മായമുണ്ട്. നമുക്കിന്ന് വരെ മുറി വന്ന പെണ്ണുങ്ങളെല്ലാം മായം ചേർന്നായിരുന്നു. പക്ഷെ ഇന്ന് വരാൻ പോകുന്ന പെണ്ണ് ഫ്രഷാണ്.
കൈയോട്.
എന്ന് വെച്ചാൽ ഫ്രഷ് ലൈക്ക് ആൻ ആപ്പിൾ. നിനക്കറിയാമോ ദേവ, ഒരു ഗ്ലാസ് ചായ കഴിച്ചാൽ എനിക്ക് മതിയാവും, രണ്ടു പേർക്ക് വിസ്കി കഴിച്ചാൽ എനിക്ക് മദ്യം മടുക്കും. പക്ഷെ പെണ്ണ് എനിക്കത് മാത്രം മതിയാകില്ല. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ വേറൊന്ന്, അങ്ങനെ 100 എന്ന സംഖ്യ ഞാൻ തയ്ക്കും. അതൊരു ത്രില്ലാണ്. എടാ, നമ്മളെ ഒരു ബെറ്റ് വയ്ക്കാം. നമ്മൾ ആരാണ് ജീവിതത്തിൽ ആദ്യമായി സെഞ്ചുറി കൊണ്ടാടുന്നത്? നോ, വേണ്ട വേണ്ട, അതൊരു സിമ്പലാണ്. ആപ്പിൾ വന്നെത്തിയിട്ടുണ്ട്. എന്നെ നീ അനുഗ്രഹിക്കണം. ജീവിതത്തിൽ ആദ്യമായി സൂര്യന് താഴെ ഞാനൊരു ഫ്രഷായ പെൺകുട്ടിയെ കാണാൻ പോകും.
അയ്യോ എന്റെ പൊന്നിയേട്ടാ, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ. എനിക്ക് സ്ഥലമൊന്നും അറിയാൻ മേല. ഞാൻ പാവോ ചേട്ടാ, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാമോ? ചേട്ടനെ ദൈവം അനുഗ്രഹിക്കും.
അത് ശരിയായിരിക്കും, ദൈവം അനുഗ്രഹിക്കായിരിക്കും. പക്ഷെ ഞാൻ നിനക്ക് തന്ന 500 രൂപ ദൈവം എനിക്ക് തിരിച്ചു തരൂ?
500 രൂപയോ? എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നെ എന്റെ ഇളയമ്മ പറ്റിച്ചതാ.
കരയല്ല കരയല്ല കരയല്ല. ദേ, നീ കരഞ്ഞാൽ നിന്റെ കണ്ണീര് കണ്ട് എന്റെ മനസ്സലിഞ്ഞ ഈ ജീവിതത്തിൽ ഞാൻ പരാജപ്പെട്ടു മോളെ. പെണ്ണിന്റെ കണ്ണീരിൽ വീണവനൊക്കെ പോക്കാ.
ചേട്ടൻ ജീവിതത്തിൽ ജയിക്കണ്ടായോ? ഏ ഏ ശബ്ദിച്ചു പോയത്. നീ ഇവിടെ കിടന്ന് വേളം വെച്ച നിനക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരു ഗസ്റ്റ് ഓഫീസറാണ്, അറിയോ? ആ, ഞാനൊരു ഗസ്റ്റ് ഓഫീസർ അല്ലയോ മോളെ? അപ്പൊ എന്റെ അഭിമാനം നോക്കേണ്ട മോളുടെ കടമയല്ലയോ? കരയല്ലേ കരയല്ലേ.
സാർ ചായ ടിഫിൻ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എന്താടാ രാവിലെ കാര്യം പറയുന്നേ?
ആകെ കുഴപ്പമായി ബാബു.
എന്തോന്ന് കുഴപ്പമെന്ന്?
ഇന്നലെ ഹോട്ടലിൽ വന്ന പെൺകുട്ടിയില്ലേ,
ആ
അവൾ ആത്മഹത്യ ചെയ്തു. ട്രെയിനിന്റെ മുമ്പിൽ ചാടി.
ചേടാ, ഇത്രയേ ഉള്ളോ? എടാ, നിന്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ ആത്മഹത്യ ചെയ്യുന്നു. ഇവനാരാ?
നിനക്കറിയാമോ, 3:30 മണിക്ക് ആ കുട്ടി നേരെ പോയത് റെയിൽവേ ട്രാക്കിലേക്കാണ്. അപ്പോൾ വന്ന മംഗലാപുരം എക്സ്പ്രസിന് മുമ്പിലേക്ക് അവളെടുത്ത് ചാടി. വളയിട്ട കൈകളറ്റ് ഒരിടത്ത്, കൊലുസിട്ട കാലുകൾ വേറെ, തല കഴുത്തറ്റ്, ആകെ ചോരമയം.
എടാ, ഇതൊക്കെ സാധാരണമാണ്. ട്രെയിൻ കയറിയാൽ മനുഷ്യ ശരീരം ഇങ്ങനെയൊക്കെ തന്നെ ആവും. അതിന് നീ ഇത്ര വെപ്രാളപ്പെടുന്നതിനാ?
അല്ല ബാബു, ആ കുട്ടി അങ്ങനെ ചെയ്തത് നമ്മൾ കാരണമാണെന്നാണ് എന്റെ വിശ്വാസം.
നീ ഒന്ന് പോടേ. നമ്മളല്ലെങ്കിൽ വേറെ തന്നെ മുറിയിൽ ആ പെണ്ണ് പോവുമായിരുന്നു, അത്ര തന്നെ. 3 മണിക്ക് മുറിയിൽ നിന്ന് പുറത്തുപോയ ശേഷം നിയമപരമായി നമുക്ക് ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പോ അവൾ ആത്മഹത്യ ചെയ്തത്?
അത് അവളുടെ ആവശ്യം. എടാ നാശമേ, ഈ ലോകത്ത് മര്യാദയ്ക്ക് ജീവിക്കാനോ സമ്മതിക്കുന്നില്ല. എന്നാ പിന്നെ ആത്മഹത്യ ചെയ്യാനെങ്കിലും സ്വാതന്ത്ര്യം വേണ്ടായോ? പക്ഷെ എന്നെ വിടത്തില്ലേ ആ പെണ്ണ് പിടിക്കാൻ. കേന്ദ്ര സർക്കാരിന്റെ ചെലവില് ചക്കാത്തിൽ അതങ്ങ് നടത്തി കളഞ്ഞല്ലോ. ഒരു കയറ് വാങ്ങിക്കാൻ പോലും മെനക്കേണ്ടി വന്നില്ലല്ലോ.
എടാ ബാബു, ചില സമയത്തിന്റെ വർത്താനം എന്ത് ക്രൂരമാണെന്നറിയാമോ?
പിന്നല്ലാതെ നിന്നെ പോലെ ആവശ്യമില്ലാത്തതൊക്കെ ആലോചിച്ച് പോകാൻ എന്നെ കൊണ്ട് പറ്റില്ല.
പക്ഷെ ഒരു കാര്യം ബാബു, ഈ ആത്മഹത്യയിൽ അറിഞ്ഞോ അറിയാതെയോ നിനക്ക് പങ്കുണ്ട്.
<laughs> ഇതാണ് പത്രക്കാരുടെ ഭാഷ. എന്താ നിനക്ക് പങ്കില്ലേ?
ഇല്ല, എനിക്ക് പങ്കില്ല. ഇന്നലെ ഞാൻ ആ മുറിയിൽ പോയി എന്നേ ഉള്ളൂ.
ഞാൻ പാവോ ചേട്ടാ, എന്നെ എല്ലാരും കൂടി പറ്റിച്ചതാ.
റൂമിന്റെ വാടക 150 രൂപ, പെണ്ണിനെല്ലാം കൂടെ 500 രൂപ. ദേ ഗോപി.
ആയിക്കോട്ടെ, പക്ഷെ എന്റെ മനസ്സിന് സമാധാനമുണ്ട്. ഒരു കാര്യം ബാബു, ഇനി മുതൽ ഒന്നാം തീയതികൾ എനിക്ക് വേണ്ട.
ചേട്ടാ വേണ്ടെങ്കി വേണ്ട, ഇവിടെ എന്റെ കൂടെ ചേരാനേ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആളുകൾ ക്യൂ നിൽക്കുക. ആ ഒന്നാം തീയതി വിട്ടേരെ. പക്ഷെ ഒരു കാര്യം, വൈകിട്ട് കളിക്കാൻ കോർട്ടി വന്നേക്കണം. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
സാർ, ഇന്നത്തേക്ക് എനിക്ക് ലീവ് വേണം.
എടാ നീ ഭയങ്കര മുതലെടുപ്പാണല്ലോടാ. ഈ ശമ്പളം കൂടുതൽ വേണമെന്ന് പറയാൻ താല്പര്യം എന്താ ജോലി കാണിക്കാത്ത?
അതുകൊണ്ടല്ല സാർ, കാശ് തന്നാലില്ലേലും ഞാൻ ജോലി ഭേഷായിട്ടേ ചെയ്യും. അമ്മ വല്ലപ്പോഴും സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കും. അപ്പ പോയില്ലേ പിന്നെ ചാൻസ് പോയി. അതുകൊണ്ടാ ഞാൻ നാളെ 4 മണിക്ക് എത്തിക്കൊള്ളാം.
അപ്പൊ ആ വാ കളിക്കാം.
ഇന്നെനിക്കൊരു മൂടില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ അറ്റുകിടക്കുന്ന കയ്യും കാലും ഒക്കെ അതുപോലെ നിൽക്കുന്നു. വളയിട്ട് ഒരു പെണ്ണിന്റെ കൈ അറ്റുകിടക്കുന്ന കണ്ടാൽ ആർക്കാ വിഷമം തോന്നാത്തത്?
എന്നാ പിന്നെ നീ എന്തിനാ പോയത്?
ഞാൻ പോയത് എനിക്ക് വേണ്ടിയിട്ടല്ല, പത്രത്തിന് വേണ്ടി ഫോട്ടോ എടുക്കാൻ പോയതാ. ഛേ,
ആ എന്നാലേ പത്രപ്രവർത്തകൻ ആത്മരോധനം നടത്തിയിട്ട് കളിക്കാൻ ഇറങ്ങിട്ടെ. വാ.
ഇന്നൊരു കൈ മതി.
നോക്കിക്കാതെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
എനിക്കൊക്കെ വയ്യ, താനല്ലേ അടിച്ചു കളഞ്ഞത്.
അതുകൊണ്ടല്ല, നിന്റെ അടുത്തല്ലേ മുതലേ, അതുകൊണ്ട് പറഞ്ഞ. ചെല്ലേ.
മലയാളി മുമ്പ് എന്നെ കൊണ്ട് പറ്റിയല്ല, പുതിയ താമസക്കാരാ. എനിക്ക് വയ്യ, നമുക്കിനെ കളി നിർത്താം.
ആ നിക്കേ, കളി നിർത്താൻ പറ്റേ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഇപ്പൊ കളിക്കണ്ടേ, എന്റെ ഒരു ആവശ്യമായില്ലയോ? അല്ല, ഞങ്ങള് വെളി കളിച്ചോണ്ടിരിക്കായിരുന്നേ, അപ്പം ഷട്ടിൽ ഇങ്ങോട്ട് വീണു, അത് നോക്കിയെടുക്കാൻ വന്ന. അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് അടിച്ചത്. അപ്പൊ ഇങ്ങനെ പോയി വീണ്, അപ്പൊ പിന്നെ ഇവിടെ തന്നെ കാണും.
ഇതാ പിന്നെ കിട്ടി, വരട്ടെ.
എന്താണ് ഇത് വെറുതെ ബോറ്?
എടോ താൻ വിഷമിക്കാതെ, ഞാൻ പോയി എടുത്തോണ്ട് വന്നാ പറയാ. ദേ പിന്നെ ഷട്ടിൽ ഇങ്ങോട്ട് തന്നെ. അവിടുന്ന് ഭയങ്കരമായ കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നു, അതാ കാരണം. തുന്നുക അല്ലേ? അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് പ്രയാസമാവും, ശ്രദ്ധ പോവും. ആ താൻ ഇരിപ്പായോ?
പിന്നല്ലാതെ കളിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇരിക്കാനാ സമയം കിട്ടുന്നത്. ഇന്ന് തന്റെ കളി ഭയങ്കര കുഴപ്പാ.
ഒക്കെ തന്റെ തോന്നല. നീരേ വാ.
ഞാൻ കളിക്കുന്നില്ല.
താൻ ഒന്ന് ക്ഷമിച്ചേ, കാറ്റ് നമ്മുടെ നിയന്ത്രണത്തിലാണോ?
ഇത് കാറ്റൊന്നുമല്ല, താൻ മനപ്പുറം വെച്ചിരുന്നതാ.
അല്ലേ?
അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തോണ്ടിരാ. താണല്ലേ?
താൻ പോയാൽ പറ്റിയല്ല, ഒന്നാമത് പരിചയമില്ലാത്ത പുതിയ താമസക്കാരാ.
ഓ അത് സാരമില്ല, 2 മണിയപ്പോ താൻ പരിചയമില്ലേ, അതുപോലെ ഞാനും ആയിക്കോളാം. എവിടെ പട്ടിയൊന്നുമില്ലല്ലോ.
ആ എനിക്കറിഞ്ഞൂടാ.
ആ ഉണ്ടല്ലോ, സാരമില്ല.